നമസ്കാരം. ഇതാ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു വാർത്ത. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കും. സംസ്ഥാന സർക്കാരുമായി വലിയ തർക്കം തന്നെ നിലനിൽക്കുന്നതിന് ഇടയിലാണ് ഗവർണർ സ്ഥാനമൊഴിയാൻ പോകുന്നതായി റിപ്പോർട്ടുകൾ വന്നത്. അവിടുന്നും ഇവിടുന്നും പോകുന്ന ഇടത്തെല്ലാം കരിങ്കൊടി കെട്ടി സംസ്ഥാനത്തേക്ക് CRPF ഉദ്യോഗസ്ഥരെ വരെ എത്തിച്ച് കോളിളക്കം സൃഷ്ടിച്ച് ഒടുവിൽ അദ്ദേഹം തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം സ്വീകരിക്കുന്നു. ഗവർണർ കുപ്പായത്തോട് ബൈ ബൈയും. സംസ്ഥാന സർക്കാരുമായി നിരന്തരം ഇടഞ്ഞ് ദേശീയ ശ്രദ്ധ നേടിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രാജിവെച്ച് ഉത്തരേന്ത്യയിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കുമെന്നാണ് അഭ്യൂഹങ്ങൾ ശക്തമാവുന്നത്. ഗവർണർ സ്ഥാനം മാറ്റിവെച്ച് ഉത്തരേന്ത്യയിൽ നിന്ന് അദ്ദേഹം മത്സരിക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. രാജ്ഭവനിലെ ഫയലുകളെല്ലാം തന്നെ വേഗത്തിൽ തീർപ്പാക്കാൻ ഉദ്യോഗസ്ഥർക്ക് ഗവർണർ നിർദ്ദേശവും നൽകിക്കഴിഞ്ഞു. ഇതോടെയാണ് വരുന്ന അഭ്യൂഹങ്ങൾക്കെല്ലാം ശക്തി നൽകിയത്. ഉത്തർപ്രദേശിലെ ബുലന്ദ് ഷഹറിൽ നിന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ മത്സരിക്കാനാണ് സാധ്യതകൾ ഏറെയുള്ളത്. BJP കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് നിർദ്ദേശം കൂടി ലഭിച്ചു കഴിഞ്ഞാൽ ഗവർണർ സ്ഥാനം അദ്ദേഹം ഒഴിയും. BJP കേന്ദ്ര നേതൃത്വവുമായി സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് ആരിഫ് മുഹമ്മദ് ഖാൻ ചർച്ചകൾ നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ബുലന്ദ് ഷഹറാണ് അദ്ദേഹത്തിന്റെ സ്വന്തം നാട്. ഇവിടെ നിന്ന് മത്സരിക്കാനുള്ള തീരുമാനത്തിന് കേന്ദ്ര നേതൃത്വത്തിന്റെ പച്ചക്കൊടി കൂടി കിട്ടേണ്ടതുണ്ട്. UP-യിലെ പല മണ്ഡലങ്ങളും മത്സരിക്കാനായി പരിഗണനയിലുണ്ട്. സെപ്റ്റംബർ മാസം വരെയാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലാവധി. എന്നാൽ ഇപ്പോഴേ ഫയലുകളെല്ലാം തീർപ്പാക്കാനാണ് അദ്ദേഹം നിർദ്ദേശിച്ചിരിക്കുന്നത്. തുടർച്ചയായി അദ്ദേഹം ഡൽഹി സന്ദർശനം നടത്തുന്നതും അഭ്യൂഹങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം വിജയിച്ചാൽ ആരിഫിനെ കേന്ദ്ര മന്ത്രിയാക്കാനും സാധ്യതയുണ്ട്. അതേസമയം BJPയുടെയും RSSന്റെയും നയമനുസരിച്ച് 75 കഴിഞ്ഞവരെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുകയോ അതുപോലെ മത്സരിപ്പിക്കുകയോ ചെയ്യരുതെന്നാണ്. വിജയിച്ചാൽ 2 വർഷം മാത്രമേ ആരിഫ് മുഹമ്മദ് ഖാന് അധികാരത്തിൽ തുടരാനാവൂ. 73-കാരനായ ആരിഫിനെ അതുകൊണ്ട് പരിഗണിക്കാനുള്ള സാധ്യത ഏറെയാണ്. ഇത്തവണ സീറ്റ് ലഭിച്ചില്ലെങ്കിൽ ഇനി ഒരിക്കലും അദ്ദേഹം പാർട്ടി നിയമപ്രകാരം മത്സരിക്കാനാവില്ല. അതിനാൽ ഇത് തന്നെയാണ് അദ്ദേഹത്തിന്റെ അവസാന തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിത്വവും. നേരത്തെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്കും അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞു കേട്ടിരുന്നു. എന്നാൽ ജഗദീപ് ധൻഖറിനാണ് ഈ പോസ്റ്റ് ലഭിച്ചത്. ആരിഫ് മുഹമ്മദ് ഖാൻ 2004-ലാണ് BJPയിൽ ചേർന്നത്. അതേസമയം പ്രധാനമന്ത്രി NarendraModi യുമായും ഉന്നത BJP നേതാക്കളുമായും നല്ല ബന്ധമാണ് ആരിഫ് മുഹമ്മദ് ഖാന് ഉള്ളത്. BJPയുടെ മുസ്ലിം മുഖമായിട്ട് അദ്ദേഹത്തെ അവതരിപ്പിച്ചാൽ സാധ്യത ഏറെയാണ്. താൻ വർഷങ്ങളായി RSS അംഗമാണെന്ന് പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുള്ള ആളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. അതുകൊണ്ട് BJPയുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ സ്വീകരിക്കുന്നതും അദ്ദേഹത്തിന് ഒരു തടസ്സവുമില്ല.
2019 സെപ്റ്റംബർ 6-നാണ് Arif Mohammed Khan ഗവർണറായി കേരളത്തിൽ ചുമതലയേറ്റത്. UP-യിലെ ഏറ്റവും ചെറുപ്പമേറിയ മന്ത്രി എന്ന റെക്കോർഡും Arif മുഹമ്മദ് ഖാന്റെ പേരിലുണ്ട്. 26-ാം വയസ്സിൽ UP നിയമസഭയിൽ എത്തിയിട്ടുണ്ട് അദ്ദേഹം. ഭാരതീയ ക്രാന്തി ദളിലൂടെയായിരുന്നു ആരിഫിന്റെ രാഷ്ട്രീയ പ്രവേശം. പിന്നീട് Congress ഇലെത്തിയ അദ്ദേഹം വൈകാതെ തന്നെ പാർട്ടി വിട്ട് BJP-യിലേക്ക് ചേക്കേറുകയായിരുന്നു.